ഗുരുവായൂരിനെ കൂടുതൽ മികവുറ്റ നഗരസഭയാക്കുന്നതിനുള്ള വിവിധ പദ്ധതികളുമായി എൽ.ഡി.എഫിന്റെ പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. പടിഞ്ഞാറേനട റോഡ് വികസനം, പടിഞ്ഞാറേനടയിൽ ബസ് ബേ, തിരുവെങ്കിടം അടിപ്പാത, ദേശീയപാതയിൽ നിന്ന് ഗുരുവായൂരിലേക്ക് പുതിയ റോഡ്, കമ്പിപ്പാലത്ത് മാർക്കറ്റ് സമുച്ചയം, മഞ്ജുളാൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നവീകരിക്കൽ, ഹെലിപാഡ്, മഞ്ചിറയിൽ മെക്കനൈസ്ഡ് ബഹുനില പാർക്കിംഗ് സമുച്ചയം, മാവിൻചുവട് റോഡ് വികസനം, നഗരത്തിലെ കുട്ടികളുടെ പാർക്ക് നവീകരണം, അഴുക്കുചാൽ പദ്ധതി നവീകരണം, മൊബൈൽ സെപ്റ്റേജ് പ്ലാന്റ് തുടങ്ങിയവ പ്രകടന പത്രികയിലുണ്ട്. തെരുവുനായ പ്രശ്നപരിഹാരം, എല്ലാവർക്കും തൊഴിലിനായി ലേബർ ബാങ്ക്, ഭിന്നശേഷി സൗഹൃദ നഗരം, ടൂറിസം വികസനം, തെരുവ് വിളക്കുകൾ പൂർണ്ണമായും സൗരോർജ്ജത്തിലാക്കൽ തുടങ്ങിയ പദ്ധതികളും പത്രികയിൽ ഇടം നേടി. ഇരിങ്ങപ്പുറത്ത് സ്പോർട്സ് കോംപ്ലക്സ്, വാർഡിൽ ഒരു കളിയിടം, സാംസ്കാരിക നിലയത്തിലെ സ്പോർട്സ് കോംപ്ലക്സ് നവീകരണം, നഗരസഭാ തലത്തിൽ സ്പോർട്സ് കൗൺസിൽ, ചാവക്കാട് സ്കൂളിനെ സോക്കർ സ്കൂളാക്കി ഉയർത്തൽ, സ്വിമ്മിംഗ് പൂൾ നിർമ്മാണം തുടങ്ങിയവയാണ് കായിക മേഖലയിലെ പദ്ധതികൾ. തരിശുരഹിത കുട്ടാടൻ പാടം, കേരഗ്രാമം വ്യാപിപ്പിക്കൽ തുടങ്ങിയവ കാർഷിക രംഗത്ത് നടപ്പാക്കും. സ്ത്രീ സൗഹൃദ നഗരം വിപുലപ്പെടുത്തൽ, കുടുംബശ്രീ ബ്രാൻഡിംഗ് തുടങ്ങിയ വനിതാക്ഷേമ പദ്ധതികളുമുണ്ട്. വെറ്റിനറി പോളിക്ലിനിക്, 24 മണിക്കൂർ മൃഗാശുപത്രി തുടങ്ങിയവ മൃഗസംരക്ഷണ മേഖലയിൽ നടപ്പാക്കും. തെരഞ്ഞെടുപ്പ് committee chairman P T Kunjumuhammad, general convener C Sumesh, നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, മുൻ നഗരസഭാ അധ്യക്ഷരായ ടി ടി ശിവദാസൻ, ഗീതാ ഗോപി, പി എസ് ജയൻ, നേതാക്കളായ G K Prakashan, Sreenivasan, P I Simon, K R Sooraj, N P Nasar, R V Iqbal, R H Abdul Saleem, K Mohandas, Anoop Perumpilavil, Ashwin Guruvayur എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.